ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെ ബർണർ എങ്ങനെയാണ് നല്ല രീതിയിൽ വെളുക്കുന്നത് നമുക്ക് നോക്കാം, വെളുപ്പിക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ഇവിടുത്തെ എൻ്റെ ഗ്യാസ് സ്റ്റൗവിൻ്റെ ബർണർ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് എങ്ങനെയാണ് വെളുപ്പിക്കുന്നത്? അതിനുവേണ്ടി പ്രത്യേകിച്ച് ഒന്നും വേണ്ട, സോപ്പോ ഒന്നും അങ്ങനെ കാര്യങ്ങളൊന്നും വേണ്ട, സോപ്പ് പൊടിയൊന്നും വേണ്ട. കുടംപുളി കുടംപുളി നമുക്ക് എങ്ങനെ നന്നായിട്ട് വെളുപ്പിക്കാൻ നോക്കാം. അതിനുവേണ്ടി കുറച്ച് കുടംപുളി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കുടംപുളി ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു ഈ പുളിയും പാത്രത്തിലോട്ട് നമുക്ക് ഒരു മൂന്നാലഞ്ച് കുടംപുളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതില്ലേ ബർണർ ബർണർ നമുക്ക് എടുത്ത് കൊടുത്തിട്ട് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇത് നമുക്കൊരു ഒരു അഞ്ചാറ് മണിക്കൂർ ഈ പുളിവെള്ളത്തിൽ തന്നെ കിടന്ന് പിന്നെ ഇത് നന്നായിട്ട് കളർ മാറും. ഇത് നമുക്കിപ്പോൾ ഇപ്പം വെച്ചിട്ടൊരു ആറ് മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് ഈ ബർണറിനകത്ത് നിന്ന് നമുക്ക് ഇത് ബർണർ എടുത്ത് നമുക്ക് ഇതുകൊണ്ട് നന്നായിട്ട് ഉരച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ കഴിയുമ്പോൾ നല്ല നീറ്റായിട്ട് വെളുക്കും. ഇതിൻ്റെ പുളി ഇറങ്ങുമ്പോൾ ഈ ഇരുമ്പ് നന്നായിട്ട് വെളുക്കും. അപ്പോൾ നമുക്കിത് ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം, ഇങ്ങനെ മറിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം. നന്നായിട്ട് കാത്തിരിക്കുന്നുണ്ട്, മറിച്ചിട്ട് കൊടുക്കാം. നമുക്ക് ഈ പുളി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആറ് മണിക്കൂർ കഴിയുമ്പോൾ നമുക്കിത് എങ്ങനെയാണ് കളർ കളർ വന്ന് നോക്കാം. നന്നായിട്ട് കളർ വരുന്ന വരും വരും. അപ്പോൾ നമുക്ക് ഇത് വെള്ളത്തിൽ കിടക്കട്ടെ. നന്നായിട്ട് ഇതിൻ്റെ പുളിയുടെ സത്ത് ഇറങ്ങി കഴിയുമ്പോൾ ബർണർ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് സാധാ പച്ചവെള്ളത്തിലാട്ടോ, ഇത് ചൂടുള്ളൊന്നും വേണ്ട, സാധാ പച്ചവെള്ളത്തിൽ നമുക്കിത് പിന്നെ ഇട്ട് വെക്കാം. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഇറങ്ങട്ടെ. അത് കഴിയുമ്പോൾ നമുക്ക് ആറ് മണിക്കൂർ കഴിയുമ്പോൾ എടുത്ത് നോക്കാം ഇത് എങ്ങനെ എങ്ങനെയായി വെളുക്കും നമുക്ക് നോക്കാം. നന്നായിട്ട് വെളുക്കും നമുക്ക് നോക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റൊരു സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോ വരുന്നതായിരിക്കും. അതുവരെ അപ്പോൾ നമ്മുടെ ബർണർ ഇവിടെ നന്നായിട്ട് കണ്ടോ, തേക്കാതെ തന്നെ കളർ മാറ്റുന്നുണ്ട്. ഇതുണ്ടോ, ഇങ്ങനെ തേക്കുന്ന പോകുന്നുണ്ടോ? അപ്പോൾ ഈ പുളി ഇതുണ്ടോ, അതിൻ്റെ കളർ അതിൻ്റെ എല്ലാം കളർ എങ്ങനെ ഇട്ട കളറല്ലോ ഇതുണ്ടോ? ഒന്ന് തേച്ച് ഈ കമ്പി വെച്ചൊന്ന് തേച്ച് നോക്കാം. കണ്ടോ, നന്നായിട്ട് കളർ പോയിട്ടുണ്ട്. ഇതിനെ അറിയാൻ പറ്റില്ല, നമ്മൾ കത്തി നിന്നതും നമ്മൾ എന്തെങ്കിലും വ്യത്യാസം നോക്കി. നല്ല കളർ ഉണ്ട്. കറുപ്പുകളെല്ലാം പോയി നന്നായി കളർ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോ വരുന്നതായിരിക്കും. ബൈ.